രക്ഷാപ്രവർത്തനങ്ങൾ ശാസ്ത്രീയമായി ഏകോപിപ്പിക്കുകയും നടപ്പാക്കുകയും ചെയ്യാത്തതാണ് കർണാടകയിൽ കണ്ടത്. അപകട സ്ഥലങ്ങളിലെ രക്ഷാപ്രവർത്തനത്തിൽ കൂടി ഒരു കേരള മോഡൽ ഉണ്ട്. പുത്തുമലയിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ ഓർമ്മകൾക്ക് 5 വർഷങ്ങൾ തികയാനിരിക്കെ സമാനതകളില്ലാത്ത ആ രക്ഷാപ്രവർത്തനവും ഓർമ്മിക്കപ്പെടുകയാണ്.
2019 ആഗസ്റ്റ് 8-ന് വൈകുന്നേരം പുത്തുമലയുടെ താഴ്വാരം ഒരു തേങ്ങലായി മാറി. ഉരുൾപൊട്ടി ഒരു ഗ്രാമചിത്രമാകെ മാറി. അങ്ങനെയൊരു അനുഭവം മുൻപില്ലായിരുന്നു. എന്നാൽ പരസ്പരം കൈകോർത്ത് ജനങ്ങളും ഔദ്യോഗിക സംവിധാനങ്ങളുമെല്ലാം ഒരു നിമിഷം പോലും വൈകാതെ ആ ഭൂമിയിലേക്ക് ഇറങ്ങിച്ചെന്നു. കനത്ത മഴയിൽ അതിൻ്റെ തലേ ദിവസം തന്നെ നൂറുകണക്കിന് ആളുകളെ അവിടെ നിന്ന് മാറ്റിയിരുന്നു. അല്ലെങ്കിൽ ആ ദുരന്തത്തിന്റെ വ്യാപ്തി ചിന്തിക്കാനാകുമായിരുന്നില്ല. ഔദ്യോഗിക രേഖകൾ എടുക്കാനും മറ്റുമായി തിരിച്ചെത്തിയവരാണ് ദുരന്തത്തിൽപ്പെട്ടത്. അവരിലേറെ പേരെയും രക്ഷിക്കാനായത് ആ ഊർജിത രക്ഷാപ്രവർത്തനത്തിന്റെ ഫലമായാണ്. കാണാതായ ഓരോ മനുഷ്യനെയും ജീവിതത്തിലേക്ക് തിരിച്ചെടുക്കാനായിരുന്നു അവിടെയെത്തിയ ഓരോരുത്തരും പരിശ്രമിച്ചത്. സംഭവ സ്ഥലത്തുനിന്ന് കിലോമീറ്ററുകൾ അകലെയുള്ള ചാലിയാറിൽ പോലും തിരച്ചിൽ നടന്നുവെന്ന് പറയുമ്പോഴാണ് അതിന്റെ വ്യാപ്തി മനസ്സിലാവുക. ശാസ്ത്രീയമായ തിരച്ചിൽ, ഓരോ മണിക്കൂറിലും പുരോഗതി വിലയിരുത്തൽ, ആളുകൾ കുടുങ്ങിക്കിടക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ നിർണയിച്ച് പ്രത്യേക തിരച്ചിൽ എന്നിങ്ങനെ ഒരു നിമിഷം പോലും പാഴാക്കാതെയാണ് അന്ന് രക്ഷാപ്രവർത്തനം നടന്നത്. അന്ന് മേപ്പാടി പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു സഹദ്.
അന്ന് പൊട്ടാൻ സാധ്യതയുള്ള ഭാഗം നേരത്തെ കണ്ടെത്തിക്കൊണ്ട് തന്നെ മഴയുടെ അളവ് നോക്കിക്കൊണ്ട് തന്നെ നമ്മൾ അവിടെയുള്ള പൂർണ്ണമായിട്ടും ആളുകളെ ഒഴിപ്പിച്ച് ക്യാമ്പിലേക്ക് മാറ്റിയിരുന്നു. ഒരു 4:30 4:30 ആകുമ്പോഴേ 4:30-നാണ് ഉരുൾപൊട്ടുന്നത്. ആ സമയത്തും അവിടെ പ്രാദേശികമായിട്ട് ചെയ്യാൻ ഞങ്ങളെ കൊണ്ട് ജനങ്ങൾ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന പ്രാദേശികമായിട്ടുണ്ടാകുന്ന എല്ലാവിധ സംവിധാനം ഒരുക്കിക്കൊണ്ടാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. അവരുടെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും തനതായിട്ടുള്ള പ്രവർത്തനം നടത്തുമ്പോഴും അതിനെ സർക്കാർ എന്ന രീതിയിലേക്ക് ക്രോഡീകരിച്ചുകൊണ്ട് മീറ്റിംഗ് വിളിച്ചുകൊണ്ട് എവിടെയാണ് പോരായ്മ, ഏത് ഉപകരണമാണ് നമുക്ക് കുറവുള്ളത്, അത് എത്തിക്കുവാനും അതിലേക്ക് ആവശ്യമായിട്ടുള്ള വളണ്ടിയേഴ്സുമാരെ എത്തിക്കുവാനും ആവശ്യമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് മാത്രമാണ് അന്ന് മുന്നോട്ട് പോയത്.
17 പേർക്ക് പുത്തുമല ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടു. ദുരന്തബാധിതരുടെ പുനരധിവാസവും വൈകാതെ സർക്കാർ പൂർത്തീകരിച്ചു. ആ മണ്ണിൽ ഇപ്പോഴും ആ ദുരന്തത്തിന്റെ ശേഷിപ്പുകൾ കാണാം. മനുഷ്യസ്നേഹത്തിന്റെ, കരുതലിന്റെ, രക്ഷാപ്രവർത്തനത്തിന്റെ മാതൃകയും. Kairali news, Wayanad.